Padinhattumuri MAFM orphanage മാനേജ്മെന്റിന്റെ കീഴിൽ 1979-ൽ ഓർഫനേജ് UP school പ്രവർത്തനമാരംഭിച്ചു. 5, 6, 7 ക്ലാസുകളിലായി 7 ഡിവിഷനുകളോടെ തുടങ്ങിയ സ്കൂൾ ഇപ്പോൾ 8 ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനുകൾ ഉൾപ്പെടെ 21 ഡിവിഷനുകളോടെ പ്രവർത്തിക്കുന്നു. പടിഞ്ഞാറ്റുമുറിയുടെയും പരിസര പ്രദേശങ്ങളുടെയും വിദ്യാഭ്യാസ പുരോഗതിയിൽ കാര്യമായ പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്കൂളിൽ പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള ധാരാളം കുട്ടികൾ പഠിക്കുന്നു. പഠന പഠനാനുബന്ധ പ്രവർത്തന മികവിനോടൊപ്പം കലാ കായിക മേഖലകളിലും എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിക്കാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. മാനേജ്മെൻറ്റിൻ്റെയും രക്ഷാകർത്താക്കളുടെയും പൊതുജനങ്ങളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് സാധിക്കുന്നത്. മികവുകൾ 2024-25. ഈ അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ജൂൺ 3-ന് അതിവിപുലമായി നടത്തുകയുണ്ടായി. 2024-25 അധ്യയന വർഷത്തിലെ പാഠപുസ്തക രചനയിൽ പങ്കെടുത്ത നമ്മുടെ സ്കൂളിലെ അധ്യാപകനായ രമേശ് സാറിനെ ആദരിച്ചു. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ പുതിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുകയുണ്ടായി. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഹരിതം 2024 എന്ന പേരിൽ സ്കൂളിനൊരു ഫലവൃക്ഷത്തോട്ടം, അയൽപ്പക്ക വൃക്ഷം, വിത്തിടാം തൈ ഒരുക്കാം, പ്രകൃതി പാഠം, പരിസ്ഥിതി ദിന ക്വിസ് മത്സരം തുടങ്ങിയവ സംഘടിപ്പിക്കുകയുണ്ടായി. ജൂൺ 19 വായന ദിനത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം, വായനക്കൂട്ടം, എഴുത്തുകൂട്ടം ഉദ്ഘാടനം, ശില്പശാല, പുസ്തക പ്രദർശനം തുടങ്ങിയവ സംഘടിപ്പിച്ചു. സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേയുടെ ഭാഗമായി 3 കിലോമീറ്റർ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ലഹരി വിരുദ്ധ ചങ്ങല, ലഹരി വിരുദ്ധ പാർലമെന്റ് എന്നിവ നടത്തി. ലഹരി രഹിത പഞ്ചായത്ത് നിവേദനം കൂട്ടിലങ്ങാടി പഞ്ചായത്ത് സെക്രട്ടറി അവർകൾക്ക് നൽകുകയുണ്ടായി. സ്കൂൾ പെരുന്നാൾ ആഘോഷം, മെഗാ ഒപ്പന, കോൽക്കളി, മെഹന്തി ഫെസ്റ്റ്, പാട്ടുമാല എന്നിവ സംഘടിപ്പിച്ചു.
ഈ അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സ്കൂളിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിനി വോട്ട് രേഖപ്പെടുത്തി തുടക്കം കുറിച്ചു. ഇലക്ഷനിൽ 7E ക്ലാസ്സിലെ ഫിദ ആമിന എന്ന വിദ്യാർത്ഥിനിയെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. PTA general body യോഗം ജൂലൈ മാസത്തിൽ നടത്തി. യോഗത്തിൽ നേപ്പാളിൽ നടന്ന ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കു വേണ്ടി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ഓർഫനേജ് UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി ഫാത്തിമ റഷയെ ആദരിച്ചു. പ്രസ്തുത യോഗത്തിൽ USS നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുകയുണ്ടായി. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി നടത്തി. സ്കൂളിൻ്റെ തനത് പദ്ധതിയായ ജൈവ വായന പ്രൊജക്റ്റ് കൂട്ടിലങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. ഇതിലൂടെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി പ്രത്യേകം പരിശീലനം നൽകി. മറ്റൊരു പദ്ധതിയായ സുസ്മിതം എഴുത്തിലും വായനയിലും ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നു. അതിനായി 2 അധ്യാപകർക്ക് ചുമതല നൽകുകയും വ്യത്യസ്തമായ പഠന സാമഗ്രികൾ ഉപയോഗിച്ച് ദിവസവും ക്ലാസുകൾ നടത്തിവരികയും ചെയ്യുന്നു. സെപ്റ്റംബർ 25, 26 തീയതികളിൽ സ്കൂൾ കലോത്സവം നടത്തി. തുടർന്ന് സ്കൂൾ തല ശാസ്ത്രമേള നടത്തുകയുണ്ടായി. മങ്കട ഉപജില്ല സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും നമ്മുടെ കുട്ടികൾ മികച്ച വിജയം കരസ്ഥമാക്കി. ഇംഗ്ലീഷ് സ്കിറ്റിൽ തുടർച്ചയായ മൂന്നാം തവണയും ഒന്നാം സ്ഥാനം, സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം, ഒപ്പനയിൽ മൂന്നാം സ്ഥാനം, കവിതാരചനയിൽ ഒന്നാം സ്ഥാനം തുടങ്ങി മിന്നും പ്രകടനം കാഴ്ചവെക്കാനായി. മങ്കട ഉപജില്ല സാമൂഹ്യ ശാസ്ത്രമേളയിൽ സ്റ്റിൽ മോഡലിൽ ഒന്നാം സ്ഥാനവും മറ്റു പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡോടുകൂടി മികച്ച വിജയം കാഴ്ചവെക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. ഈ മേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനം നമ്മുടെ സ്കൂളിനായിരുന്നു. സബ് ജില്ലാ ഗണിത IT മേളകൾ നമ്മുടെ ക്യാമ്പസിൽ വച്ചായിരുന്നു നടന്നത്. മങ്കട ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവത്തിൽ കവിതാരചനയിൽ ഒന്നാം സ്ഥാനം, പുസ്തകാസ്വാദനത്തിൽ ഒന്നാം സ്ഥാനം, നാടൻ പാട്ടിൽ രണ്ടാം സ്ഥാനം എന്നിവ ലഭിക്കുകയുണ്ടായി. പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മലപ്പുറം ജില്ലാ റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിവിധ വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം എന്നിവ നേടുകയുണ്ടായി. നമ്മുടെ സ്കൂളിലെ JRC യൂണിറ്റിന്റെ സ്കാർഫിംഗ് സെറിമണി മലപ്പുറം ജില്ലാ JRC coordinator നിർവഹിച്ചു.
Scout and Guides Mankada patrol leaders training camp നമ്മുടെ ക്യാമ്പസിൽ വെച്ചായിരുന്നു. ഈ വർഷത്തെ സ്കൂൾ കായികമേള ഒക്ടോബർ മാസത്തിൽ നടന്നു. മങ്കട സബ് ജില്ല സബ് ജൂനിയർ വിഭാഗം ഫുട്ബോൾ ടീമിലേക്ക് നമ്മുടെ സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് സെലക്ഷൻ ലഭിച്ചു. പത്തനംതിട്ടയിൽ വെച്ച് നടന്ന സംസ്ഥാന മിനി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് മലപ്പുറം ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. പരിയാപുരത്ത് വെച്ച് നടന്ന മലപ്പുറം ജില്ലാ മിനി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ സ്കൂൾ ടീം സെക്കൻഡ് റണ്ണറപ്പായി. KSTU Mankada sub ജില്ലാ അധ്യാപക ഫുട്ബോൾ ടൂർണമെന്റിൽ നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ ടീം ജേതാക്കളായി. ഉപജില്ലാ ശാസ്ത്രമേളയിൽ ടീച്ചിംഗ് എയ്ഡ് വിഭാഗത്തിൽ നമ്മുടെ അധ്യാപകർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഉപജില്ലാ ഗാന്ധി ദർശൻ കലോത്സവത്തിൽ മലയാളം സ്കിറ്റിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ എ ഗ്രേഡും കരസ്ഥമാക്കി. സ്കൂൾ NGC യൂണിറ്റിന്റെ ദ്വിദിന സഹവാസ ക്യാമ്പ് അട്ടപ്പാടിയിൽ വെച്ച് നടന്നു. ഈ വർഷത്തെ സ്കൂൾ പഠനയാത്ര എറണാകുളം, ഊട്ടി എന്നീ സ്ഥലങ്ങളിലേക്ക് 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചു. അമ്മ വായനക്കൂട്ടം പദ്ധതി രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ച വായിക്കാതെങ്ങനെ എന്ന ശില്പശാലയിൽ ഹെഡ്മാസ്റ്റർ സ്കൂളിലെ രക്ഷിതാവിന് പുസ്തകം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഗണിത ക്ലബിന്റെ കീഴിൽ ഗണിത പഠനം ലളിതമാക്കാൻ പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. ഗണിത പഠനത്തിന്റെ ഭാഗമായി സ്കൂളിലെ ഗണിത ലാബ്, ഗണിത പാർക്ക് എന്നിവയുടെ സേവനം കുട്ടികൾക്ക് ലഭിക്കുന്നു. വിശാലമായ IT lab, science lab തുടങ്ങിയവയും സ്കൂളിൽ പ്രവർത്തിക്കുന്നു. പെൺകുട്ടികൾക്കായി നമ്മുടെ സ്കൂളിൽ തയ്യൽ പരിശീലനം നൽകി വരുന്നു. സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ LP school വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്കൂൾ അറബിക് ക്ലബിന്റെ കീഴിൽ അറബിക് ദിനാചരണത്തിന്റെ ഭാഗമായി കയ്യെഴുത്ത് മാസിക പ്രകാശനം, കാലിഗ്രഫി പ്രകാശനം എന്നിവ സംഘടിപ്പിച്ചു. സ്കൂളിലെ ഓരോ കുട്ടിയുടെയും ജന്മദിനത്തിൽ ജന്മദിന സമ്മാനം നൽകുന്ന ബർത്ത്ഡേ ബ്ലിസ് എന്ന പ്രോഗ്രാം നടന്നുവരുന്നു. മങ്കട ഉപജില്ല ഗാന്ധി ദർശൻ കലോത്സവത്തിൽ പ്രബന്ധം മലയാളം രണ്ടാം സ്ഥാനം, മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിൽ വായനാ മത്സരം 2024 ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. ഇനിയും ഒരുപാട് മികവുകളും തനത് പദ്ധതികളും ഈ വർഷം സ്കൂളിൽ നടത്തുകയുണ്ടായി. സമയക്കുറവ് കാരണം ഇവിടെ അവസാനിപ്പിക്കുന്നു.
സ്കൂളിന്റെ പുരോഗതിക്കായി തുടർന്നും ഏവരുടെയും സജീവമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.